വെള്ളം, കാറ്റ്, തിരമാല, സൂര്യപ്രകാശം എന്നിവയിൽ നിന്നെല്ലാം വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാമെന്ന് നമുക്കറിയാം. എന്നാൽ ഐസ് അഥവാ മഞ്ഞുകട്ടയിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്ന് കേട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. അതിനെക്കുറിച്ചാണ് ഈ ലക്കത്തിലെ ഡിസ്കവറി ലാബ് ചർച്ച ചെയ്യുന്നത്. സ്വാഗതം ഡിസ്കവറി ലാബിലേക്ക്. സാധാരണ ഐസിന് അസാധാരണമായ വൈദ്യുത ഗുണങ്ങളുണ്ടെന്നാണ് ശാസ്ത്രജ്ഞർ അടുത്തിടെ കണ്ടെത്തിയിരിക്കുന്നത്. ഐസ് വളയുകയോ രൂപഭേദം വരുത്തുകയോ ചെയ്യുമ്പോൾ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്ന് ഗവേഷകർ മനസ്സിലാക്കി. പ്രകൃതിയെയും സാങ്കേതിക വിദ്യയെയും കുറിച്ചുള്ള പുതിയ ഉൾക്കാഴ്ച നൽകുന്നതാണ് ഈ കണ്ടുപിടുത്തം. ഐസ് വളയ്ക്കുമ്പോൾ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന പ്രക്രിയയെ ഫ്ലെക്സോ ഇലക്ട്രിസിറ്റി എന്നാണ് വിളിക്കുന്നത്. ഈ കണ്ടെത്തൽ മിന്നലുണ്ടാകുന്നതുമായും ഭാവിയിലെ ചില ഉപകരണങ്ങളുടെ പ്രയോഗങ്ങളുമായും ബന്ധപ്പെട്ട പുതിയ ശാസ്ത്ര വികാസങ്ങളിലേക്ക് നയിച്ചേക്കാമെന്നും ഗവേഷകർ അവകാശപ്പെടുന്നു. ഭൂമിയിലെ ഏറ്റവും സാധാരണമായ വസ്തുക്കളിൽ ഒന്നാണ് ഐസ്. ഹിമാനികൾ, പർവ്വതനിരകൾ, ധ്രുവപ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ സുലഭമാണത്. ഐസ് സാധാരണമാണെങ്കിലും തുടർച്ചയായ ഗവേഷണങ്ങൾ അതിന്റെ സ്വഭാവത്തിന്റെ അത്ഭുതകരമായ വശങ്ങളിലേക്ക് വെളിച്ചം വീശിയിരിക്കുകയാണ് ഇപ്പോൾ. UAB ക്യാമ്പസിലെ ICN2, സിയാനിലെ ജിയോടോങ് യൂണിവേഴ്സിറ്റി, ന്യൂയോർക്കിലെ സ്റ്റോണി ബ്രൂക്ക് യൂണിവേഴ്സിറ്റി എന്നിവിടങ്ങളിലെ ഒരു സംഘം ഗവേഷകരാണ് ആദ്യമായി സാധാരണ ഐസ് ഫ്ലെക്സോ ഇലക്ട്രിസിറ്റി പ്രദർശിപ്പിക്കുന്നു എന്ന് തെളിയിച്ചത്. അതായത് യാന്ത്രികമായി വളയുകയോ അസമമായി രൂപഭേദം വരുത്തുകയോ ചെയ്യുമ്പോൾ ഐസിന് വൈദ്യുത ചാർജ് ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. ഭാവിയിലെ സാങ്കേതിക വിദ്യകളിൽ ഈ കണ്ടെത്തലിന് വമ്പിച്ച സാധ്യതകളുണ്ട്. കൂടാതെ കൊടുങ്കാറ്റുകളിൽ മിന്നൽ രൂപപ്പെടുന്നത് പോലുള്ള സ്വാഭാവിക പ്രക്രിയകൾ വ്യക്തമാക്കാനും ഇത് സഹായിച്ചേക്കാം. ഐസിന്റെ ഇലക്ട്രോ മെക്കാനിക്കൽ സ്വഭാവം മനസ്സിലാക്കുന്നതിലെ ഒരു പ്രധാന മുന്നേറ്റത്തെ പ്രതിനിധീകരിക്കുന്നതാണ് ഈ കണ്ടെത്തൽ. എല്ലാ താപനിലകളിലും മെക്കാനിക്കൽ സമ്മർദ്ദത്തിന്റെ ഫലമായി ഐസ് വൈദ്യുത ചാർജ് സൃഷ്ടിക്കുന്നുവെന്ന് ഞങ്ങൾ കണ്ടെത്തി. കൂടാതെ -113 ഡിഗ്രി സെൽഷ്യസിന് താഴെയുള്ള താപനിലയിൽ ഉപരിതലത്തിൽ ഒരു നേർത്ത ഫെറോ ഇലക്ട്രിക് പാളിയും ഞങ്ങൾ കണ്ടെത്തി. ഇതിനർത്ഥം ഐസിന്റെ ഉപരിതലത്തിന് ഒരു സ്വാഭാവിക വൈദ്യുത ധ്രുവീകരണം വികസിപ്പിക്കാൻ കഴിയുമെന്നാണ്. ഇത് ഒരു കാന്തത്തിന്റെ ധ്രുവങ്ങൾ എങ്ങനെ മറച്ചിടാം എന്നതിന് സമാനമാണ്. ഉപരിതല ഫെറോ ഇലക്ട്രിസിറ്റി അതിൻ്റെതായ രീതിയിൽ രസകരമായ ഒരു കണ്ടെത്തലാണ്. കാരണം ഐസിന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ഒരു വഴി മാത്രമല്ല, രണ്ട് വഴികളുണ്ടാകാം. വളരെ കുറഞ്ഞ താപനിലയിൽ ഫെറോ ഇലക്ട്രിസിറ്റി, 0 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയർന്ന താപനിലയിൽ flexo electricity. ICN2 oxide nanophysics ഗ്രൂപ്പിലെ പ്രധാന ഗവേഷകനായ ഡോക്ടർ സിൻവെൻ പറഞ്ഞു. ഈ ഇരട്ട കഴിവ് സെൻസറുകൾ, കപ്പാസിറ്ററുകൾ തുടങ്ങിയ നൂതന സാങ്കേതിക വിദ്യകളിൽ ഇതിനകം ഉപയോഗിക്കുന്ന ടൈറ്റാനിയം ഡൈ ഓക്സൈഡ് പോലുള്ള ഇലക്ട്രോ സെറാമിക് വസ്തുക്കളോടൊപ്പം ഐസിനെ സ്ഥാപിക്കുന്നു.
ഈ ഗവേഷണത്തിന്റെ ഏറ്റവും ശ്രദ്ധേയമായ ഫലങ്ങളിലൊന്ന് പ്രകൃതി പ്രക്രിയകളുമായുള്ള അതിന്റെ ബന്ധമാണ്. ഐസിന്റെ ഫ്ലെക്സോ ഇലക്ട്രിക് സ്വഭാവം കൊടുങ്കാറ്റ് മേഘങ്ങളിൽ വൈദ്യുത ചാർജ് അടിഞ്ഞുകൂടുന്നതിന് കാരണമായേക്കാമെന്നും മിന്നൽ എങ്ങനെ സൃഷ്ടിക്കപ്പെടുന്നു എന്നതിൽ ഇതൊരു പങ്ക് വഹിക്കുമെന്നും കണ്ടെത്തലുകൾ സൂചിപ്പിക്കുന്നു. മേഘങ്ങളിൽ ഐസ് കണികകൾ തമ്മിലുള്ള കൂട്ടിയിടി മൂലം വൈദ്യുത പൊട്ടൻഷ്യൽ അടിഞ്ഞുകൂടുമ്പോഴാണ് മിന്നലുണ്ടാകുന്നത് എന്ന് പറയപ്പെടുന്നു. തുടർന്ന് അവ വൈദ്യുത ചാർജ് ഉള്ളതായി മാറുന്നു. ഈ പൊട്ടൻഷ്യൽ പിന്നീട് ഒരു മിന്നൽ പ്രഹരമായി പുറത്തു വരുന്നു. എങ്കിലും ഐസ് കണികകൾ വൈദ്യുത ചാർജ് ഉള്ളതായി മാറുന്ന സംവിധാനം വ്യക്തമല്ല. കാരണം ഐസ് പീസോ ഇലക്ട്രിക് അല്ല. കൂട്ടിയിടി സമയത്ത് കംപ്രസ് ചെയ്തുകൊണ്ട് ചാർജ് സൃഷ്ടിക്കാൻ കഴിയില്ല. എങ്കിൽ പോലും ഐസ് അസമമായ രൂപഭേദങ്ങൾക്ക് വിധേയമാകുമ്പോൾ, അതായത് ക്രമരഹിതമായി വളയുകയോ രൂപഭേദം വരുത്തുകയോ ചെയ്യുമ്പോൾ അത് വൈദ്യുത ചാർജ് ആകുമെന്ന് പഠനം കാണിക്കുന്നു. ഐസിന്റെ ഈ ഗുണങ്ങളെ വിപുലമായി ഉപയോഗപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയുള്ള പുതിയ അന്വേഷണങ്ങൾ ഗവേഷകർ ഇതിനകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഇനിയും അല്പം സമയമെടുക്കുമെങ്കിലും ഐസിനെ സജീവ വസ്തുവായി ഉപയോഗിക്കുന്ന പുതിയ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ വികസനത്തിന് ഈ കണ്ടെത്തൽ വഴിയൊരുക്കും. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി.